കേരളത്തിൽ നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുമ്പും ശേഷവും നടന്ന ED അന്വേഷണങ്ങൾ ലക്ഷ്യം കണ്ടില്ലെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരായുള്ള ED അന്വേഷണത്തിൽ പാലക്കാട് മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ഇടനിലക്കാരെ ഉപയോഗിച്ച് എല്ലാ അന്വേഷണങ്ങളും ഒത്തുതീർപ്പാക്കിയിട്ടുണ്ടെന്നും VD Satheesan ആരോപിച്ചു.
കേരളത്തിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പെടുത്ത ED അന്വേഷണവും നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം എടുത്ത ED അന്വേഷണവും എല്ലാം പെരുവഴിയിലാണ്. എല്ലാം ഇവർ തമ്മിൽ ധാരണയുണ്ടാക്കി തീർത്തതാണ്. പകരം കേരളത്തിൽ നടന്ന ഏറ്റവും വലിയ ഹവാല പിടിച്ചത്, ആ ഹവാലയുടെ അന്വേഷണം ഇല്ലാതായി. പരസ്പര സുരേന്ദ്രനെ സഹായിച്ചു കൊടുത്തു സർക്കാർ. ഈ പരസ്പര സഹായ സഹകരണ സംഘം മാത്രമാണിത്, അതിന്റെ അപ്പുറത്തേക്ക് പോകുന്നില്ല. ഒരു സേവനവും നടത്താതെ ഇവരുടെ അക്കൗണ്ടിലേക്ക്, ഈ കമ്പനിയുടെ അക്കൗണ്ടിലേക്ക് പൈസ വന്നു. അതാണ് മണി ലോണ്ടറിങ്. അത് പ്രിവെൻഷൻ ഓഫ് മണി ലോണ്ടറിങ് ആക്ടിന്റെ പരിധിയിൽപ്പെടും. അതിൽ ആദ്യത്തെ അന്വേഷണത്തിൽ ഈ പിതാവ് ഈ സ്ഥാനത്ത് ഇരിക്കുന്നതുകൊണ്ടാണ് മകളുടെ കമ്പനിയിലേക്ക് ഈ പണം വന്നതെന്ന് പറഞ്ഞു. അപ്പൊ അത് പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ട്, അഴിമതി നിരോധന നിയമത്തിന്റെ പരിധിയിൽപ്പെടും. ഈ രണ്ടിന്റെ അകത്ത് എവിടെയെങ്കിലും കേസെടുത്തോ? ഒരു കേസ് കൊടുത്തിട്ടില്ല. EDയുടെ ഇതിപ്പോ വിജിലൻസ് അന്വേഷിച്ചാൽ ED കേസെടുക്കും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഏജൻസി അന്വേഷിച്ച് ED കേസെടുക്കും. EDയുടെ ഒരു കേസും കേരളത്തിലെത്തുമ്പോൾ EDയുടെ ആറ്റിറ്റ്യൂഡ്.